കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം തലായി താമരക്കാപ്പ് മുത്തപ്പന്റെ ഐതിഹ്യമാണ് അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ 23-ാമത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്.
എടുത്ത ആയുധം പന്തി വഴങ്ങാതെ മുത്തപ്പൻ കണ്ടുവെക്കട്ടെ. കരിപടതലിയാൻ വിശ്വാത്മകളൊക്കെ വിശ്വഭദ്രാണ്. ഒക്കെ കേട്ട് കേൾപ്പിച്ച കാര്യങ്ങളൊക്കെ.
മുമ്പ് പറശ്ശിനിക്കടവിൽ മാത്രമായിരുന്നു മുത്തപ്പൻ. എന്നാൽ ഇന്ന് നാനായിടങ്ങളിലും മുത്തപ്പ മടപ്പുര കാണാം. വടക്കൻ കേരളത്തിന്റെ ഇഷ്ടദൈവവും ആരാധനാമൂർത്തിയുമാണ് മുത്തപ്പൻ. വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്ന ക്ഷിപ്രപ്രസാദിയുമാണ് പൊന്മുത്തപ്പൻ. ജാതിമതഭേദമന്യേ ഏവർക്കും മുത്തപ്പന്റെ അനുഗ്രഹത്തിനായി എത്താം എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ശൈവ വൈഷ്ണവ സങ്കല്പമായ മുത്തപ്പൻ പരബ്രഹ്മ സ്വരൂപിയാണെന്ന് വിശ്വാസം. മുത്തപ്പൻ രണ്ടു ദൈവിക ശക്തികളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ചന്ദ്രക്കല കിരീടം ധരിച്ച പരമശിവനെയും മത്സ്യരൂപമുള്ള കിരീടം ധരിച്ച മഹാവിഷ്ണുവിനെയും. ശ്രീ മുത്തപ്പസ്വാമിയുടെ ഐതിഹ്യം ഇങ്ങനെയാണ് പരാമർശിക്കുന്നത്. അയ്യങ്കര ഇല്ലത്ത് വാഴുന്നോർ എന്ന നാടുവാഴിക്ക് കുട്ടികളില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നിയായ പാടിക്കുറ്റി അന്തർജനം ശിവഭക്തയുമായിരുന്നു. ശിവനു ബലിയായി അവർ പലതും അർപ്പിച്ചു. ഒരു ദിവസം സ്വപ്നത്തിൽ ശിവനെ കാണുകയും പിറ്റേ ദിവസം അടുത്തുള്ള അരുവിയിൽ കുളിച്ചു കയറി വരവേ അവർ ഒരു കുഞ്ഞ് പൂമെത്തയിൽ കിടക്കുന്നതും കണ്ടു. കുട്ടിയെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് സ്വന്തം മകനെ പോലെ വളർത്തി തുടങ്ങി. വളർന്നു വന്നപ്പോൾ അടുത്തുള്ള കാട്ടിൽ അമ്പും വില്ലുമെടുത്ത് വേട്ടയ്ക്ക് പോകുന്നത് പതിവായിരുന്നു. താഴ്ന്ന ജാതിക്കാരുമായി ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇത് രണ്ടും നമ്പൂതിരി ആചാരങ്ങൾക്ക് എതിരായതിനാൽ മാതാപിതാക്കൾ കുട്ടിയോട് ഇവ നിർത്തണമെന്ന് അഭ്യർത്ഥിച്ചു. കുട്ടി ഇത് ചെവിക്കൊണ്ടില്ല. അയ്യങ്കര വാഴുന്നോർ വളരെ നിരാശയായി. ഒരു ദിവസം കുട്ടി അവന്റെ മാതാപിതാക്കളുടെ അടുത്തെത്തി അമ്പും വില്ലുമെടുത്ത് തീക്കണ്ണോടെ തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുത്തു. ഇതൊരു സാധാരണ കുട്ടിയല്ലെന്നും ദൈവിക ശക്തിയാണെന്നും മനസ്സിലാക്കുകയും സാഷ്ടാംഗം നമസ്കരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മുത്തപ്പനെ ആരാധിക്കുന്ന ക്ഷേത്രത്തെ മടപ്പുര എന്നാണ് വിളിക്കുന്നത്. മുത്തപ്പ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. മദ്യവും മാംസവും മുത്തപ്പന്റെ അനുഷ്ഠാനത്തിലെ പ്രധാന ആരാധനാക്രമമാണ്. കേരളത്തിലെ വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ് മുത്തപ്പൻ തെയ്യത്തിന്റെ അനുഷ്ഠാനം നടത്തുന്നത്. എന്നാൽ മുത്തപ്പനുള്ള പൂജാവിധികളും ചടങ്ങുകളും ചെയ്യുന്നത് തീയ സമുദായക്കാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന തലായി താമരക്കാപ്പ് മുത്തപ്പ ക്ഷേത്രവും അതുപോലെ പ്രശസ്തിയാർജിച്ച മുത്തപ്പ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. വർഷാവർഷം തിരുവപ്പന മഹോത്സവവും നേർച്ച വെള്ളാട്ടങ്ങളും ഇവിടെ നടത്തി വരാറുണ്ട്.